ഹായ്, നമ്മുടെ സുന്ദരി മോളതേ സുന്ദരിയായിട്ട് കണ്ണൊക്കെ എഴുതി. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുന്ദരി മോളെ കണ്ണെഴുതി പൊട്ട് തൊടിയിച്ചൊക്കെ വെക്കണമെന്ന്. കുറേ ആൾക്കാരെന്നാ പറഞ്ഞ അതൊന്നും പാടില്ല അതൊക്കെ. പക്ഷെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണ കൺമഷിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളെ ഈ കൺമഷി തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് നാച്ചുറലാണ്, വലിയ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും വരത്തില്ല. സാധാരണ ചിഞ്ചുവാണ് കുഞ്ഞിന് കണ്ണെഴുതി പൊട്ട് തൊടിച്ച് എല്ലാം റെഡിയാക്കി വെക്കാറുള്ളത്. ഇന്ന് അത് ഉപ്പാമ്മ ഏറ്റെടുത്ത് അല്ലേ? കുഞ്ഞിന് അമ്മാമ്മയാണോ കണ്ണെഴുതിയേ? ആരാ കുഞ്ഞിനെ മേക്കപ്പ് ചെയ്തേ? ഏ ആരാ കുഞ്ഞിനെ മേക്കപ്പ് ചെയ്താരാ? അമ്മാമ്മയാണോ മേക്കപ്പ് ചെയ്തേ? ഫൈനൽ ടച്ച് കുഞ്ഞിൻ്റെ അപ്പു ചേച്ചി. സുന്ദരി ആയല്ലോ. ആ അവേ ഒരു ഹായും കൂടെ കൊടുത്തേരെ, ഒരു ഹായും കൂടെ കൊടുത്തേരെ. അവനോട് യാത്രയൊക്കെ പറഞ്ഞാ? യാത്രയൊക്കെ പറഞ്ഞാ മാവനോട്? ഏ മാവനോട് യാത്ര പറയണാണോ? എവിടെയെങ്കിലും യാത്ര പോകാനുള്ള കുഞ്ഞുമാവയാവുമ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ ദൈവമേ എന്താണെന്നറിയാവോ കുഞ്ഞുമാടെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ അല്ലേ സാറേ മോളെ? ആരെങ്കിലും ഒരുങ്ങിയൊന്ന് നിന്നാ മതി, അപ്പോഴത്തേക്കും കുഞ്ഞ് ഏ പിന്നെ ഏകദേശം ഇന്ന് രാവിലെ ഉള്ള പരിപാടിക്ക് ഇറങ്ങിയതാണ്. മണി ഏകദേശം ഇപ്പം പത്ത് മണി കഴിഞ്ഞ്. ഇവിടെ ആ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലായിടത്തെയും പോലെ തന്നെ. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങാൻ രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു നേരം ഒരു നേരം ആകും. നിങ്ങളെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളതൊന്ന് പറയണം കേട്ടോ. നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. സമയം വൈകാൻ അമ്മ അവിടെ തെറിവിളി തുടങ്ങി.
ഞാൻ ഒരാളൊന്നും കൂടുതലാക്കണുള്ളൂ.
എല്ലാരും കിടക്കാണ്, എല്ലാരും.
എല്ലാരും എല്ലാരും
അപ്പുനെ എക്സാം ആണ്, എന്നിട്ടും നമുക്ക് പോകാനുള്ളത് കൊണ്ട് അപ്പുനെ ഇത് വിളിച്ചു വരുത്തിയതാണ്. അവള് വന്നിട്ട് അവള് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് അമ്മ അമ്മയുടെ കാര്യം പറയണത്. തീർന്നു. Bag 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 വരൂ വരൂ. ഓ കുന്നല കയറാൻ പറ്റുമോ നിനക്ക്? ഹായ്, യാത്ര പോകാനായിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ചാടി തള്ളി. എന്താ ഹാപ്പിനെസ് നോക്കി.
ഏത്? അത് വേണ്ട.
ചവിട്ടി പിടിച്ചതാണ്. കാല് കാല് പോയി കൂടി കിട്ടുന്നില്ല.
അത് കൊള്ളാം.
ഞങ്ങള് മൊത്തത്തിലൊരു തിരക്ക് പിടിച്ച യാത്രയാണ്. കാരണം ഇന്ന് സമയം ഒരുപാട് വൈകി പോയി. എല്ലായിടത്തേയും പോലെ തന്നെ ഈ ഒരു കാര്യത്തിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അവസ്ഥകൾ.
ഈ പാവാടക്ക്.
കൂടെ പോകുന്നുണ്ട്, വല്ലാർപാടത്ത് പള്ളിയിലും കൂടെ പോകുന്നുണ്ട്. അപ്പൊ പള്ളിയിലും കൂടെ പോയിട്ട് വേണം വരാനായിട്ട്. അപ്പൊ അവിടെ അടിമ നേർച്ചയുണ്ട്. അപ്പൊ കുഞ്ഞിനിന്ന് അവിടെ അടിമയെ നേർച്ച നടത്തണം. അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ ഈ യാത്രയിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യാം. വല്ലാർപാടത്തേക്കുള്ള യാത്രയിലാണ്. വല്ലാർപാടത്ത് പോകണമെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടെയ്നർ റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ കണ്ടെയ്നർ റോഡ് വഴി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പൊന്നാരിമംഗലം ടോൾ പ്ലാസ നമുക്ക് കിട്ടും. ഈ ടോൾ പ്ലാസയിൽ നമുക്കൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സജ്ജനയുടെ പേരിലുള്ള വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഒരു ടോളിലും നമുക്ക് ടോള് കൊടുക്കേണ്ട ആവശ്യമില്ല. പൊതുവേ നമുക്ക് ഈ ടോള് പ്രത്യേകിച്ചും വേണ്ട. ചേച്ചി ലോക്കലാണ്, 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 കോതാട്, കോതാട്. ആ എല്ലാം ഉണ്ട്. ഞാനിനി എടുക്കണമെങ്കിൽ ഒരു പണിയാണ്. ആ ആ ചെയ്യിക്കാം, ചെയ്യിക്കാം. ആ ഉണ്ട് ഉണ്ട്. ആ ദൈവർക്കൊക്കെ അറിയാവുന്നതാണ് നമ്മള്. ആ അതല്ലേ, അതല്ലേ. ആ ശരി ശരി, ഓക്കെ. ആ അല്ല, നമുക്കൊരു ടോള് ഇത് കിട്ടും, പാസ് കിട്ടും നമുക്ക്. ഇവളെ ഇവളുടെ വണ്ടി ആയതുകൊണ്ട് നമുക്ക് വേണ്ട. ആ ആ ഓക്കെ. അപ്പൊ ഇതാണ് ഇങ്ങനെയുള്ളൊരു ആ ഇങ്ങനെയുള്ളൊരു സംഭവം കൂടി നമുക്കപ്പോ ഉണ്ട്. നമുക്ക് സജിന ആയതുകൊണ്ട് നമുക്ക്, പക്ഷെ നമുക്ക് ആ ഫാസ്ടാഗിന്റെ ഇത് കിട്ടിയിട്ടില്ല. അത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടേ ഉള്ളു. അപ്പൊ അത് ഏകദേശം അത് ഈ നിലവിലൊരു ഫാസ്ടാഗ് ഉണ്ടായതുകൊണ്ട് അത് ക്യാൻസൽ ആകാതെ പുതിയത് കിട്ടൂല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വരുന്നവരെ നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത വണ്ടിയാണ്, നമ്മുടെ നാട്ടുകാരാണ്, സജിനയുടെ പേരിലുള്ള വണ്ടിയാണ് എന്നൊക്കെയുള്ളത് പറഞ്ഞു വേണം നമ്മളിങ്ങനെ യാത്ര ചെയ്യാൻ. ഇതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. നമ്മള് വല്ലാർപാടത്തെ പള്ളിയിലേക്കുള്ള യാത്രയിലാണ്.
ഹലോ, അതെ, ആ
അപ്പൊ കണ്ടെയ്നർ ടെർമിനൽ ഇതാണ്. നേരെ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈപ്പിൻ, ഞാറക്കൽ ആ ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്.
വിളിച്ചാ മതി, നമ്പറിൽ വിളിച്ചാ മതി, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരും.
അപ്പൊ നമുക്ക് വല്ലാർപാടം പള്ളിയിലേക്ക് തിരിയണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കണ്ടെയ്നർ റോഡ് വന്നിട്ട് റൈറ്റ് തിരിഞ്ഞ് വേണം കയറാനായിട്ട്.
അപ്പൊ ഞങ്ങൾ വിളിച്ചോ.
നമ്മൾ പള്ളിയിലേക്ക് തിരി പള്ളിയിലേക്ക് രണ്ട് വഴികളുണ്ട് പള്ളിയിലേക്ക് കയറാനായിട്ട്.
അതെല്ലേ,
ഇത് നമ്മൾ ബാക്ക് സൈഡിൽ കൂടെയുള്ള വഴി കൂടെയാണ് വന്നത്. അപ്പൊ നമ്മൾ ഇറങ്ങി പോകുമ്പോഴായിരിക്കും ഇനിയും ആ കവാടമുള്ള വഴി കൂടെ പോകുന്നത്.
വൈകുന്നേരം വിളിക്കാം കേട്ടോ. ആ ഇല്ല,
അതായത് പള്ളിയിലേക്ക് കയറുന്ന പള്ളിയുടെ ബാക്ക് സൈഡിലേക്കുള്ള വഴിയാണ്. ഇതാണ് പള്ളി. പള്ളി ഇവിടെ കാണാൻ പറ്റില്ല അല്ലേ?
പോക്കുവാണെങ്കിൽ
അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് കുർബാനകൾ കൂടുതലുള്ള ദിവസമാണ്. അപ്പോ നല്ല തിരക്കുണ്ടാവും ഇവിടെ. അയ്യ എൻ്റെ അമ്മ, എന്താണ് ആ നല്ല നല്ല തിരക്കുള്ള ദിവസമാണ്. കണ്ടില്ലേ, നമ്മ വണ്ടികളൊക്കെ ആവശ്യം മാതിരി ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ നമുക്ക് അകത്തേക്ക് കയറണമെങ്കിൽ, സജനാമയ്ക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാർക്കിങ് തൊട്ടടുത്തുള്ള ഏതെങ്കിലും പാർക്കിങ്ങേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ വണ്ടി ഇട്ടിട്ട് വീൽ ചെയറൊക്കെ ഇറക്കി കയറ്റാൻ പറ്റണ രീതിയിൽ കൊണ്ട് നിർത്തണം. ഇവിടെ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ആ ഇവിടെ പാർക്ക് ചെയ്യാം അല്ലേ? വേറെ പാർക്കിംഗ് ഉണ്ട്.
ആ പോവാനോ
നമുക്കിതേ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മുടെ സെയിം വണ്ടി തന്നെ ഒരു വണ്ടി പാർക്കിങ്ങിൽ നിന്ന് നമുക്ക് മാറിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറ്റിയിട്ടിട്ട്
എങ്ങോട്ടാണ് മാറ്റി വെക്കാം.
എൽബോർഡാ
അവിടേക്ക് വണ്ടി പാർക്ക് ചെയ്യാം. എന്നാലേ നമുക്ക് വീൽ ചെയർ ഇറക്കി സൗകര്യമായിട്ട് നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ.
എൽബോർഡാ
ഓക്കെ, അപ്പോൾ ആ വണ്ടി മാത്രമല്ല, രണ്ട് വണ്ടികൾ അവിടുന്ന് പോകുന്നുണ്ട്.
ഓഫ് ചെയ്തു.
അപ്പോൾ ഏതെങ്കിലും ഒരു സ്പേസ് നമുക്ക് കിട്ടിയാൽ മതി. ഓക്കെ, മതിയാ? ഓ
അച്ഛൻ്റെ മതിയായിരിക്കലല്ലേ?
ആ ഗ്ലാസ് ഒക്കെ കയറ്റിയിട്ടു.
ഗ്ലാസ്സൊക്കെ കയറ്റിട്ടോ.
കുറേ അങ്ങ് എടുക്കണ്ട കട്ടിയാ. ഹായ് കുഞ്ഞാവേ, നമ്മൾ എവിടെ വന്നേക്കണെന്ന് അറിയോ?
ഇങ്ങോട്ട് ഇവിടെ ഇവിടെ അടിക്കൂടി എടുക്ക്, ഇങ്ങോട്ട് അടിക്കൂടി എടുക്ക്, ഇങ്ങോട്ട് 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 വെക്ക്, ഇങ്ങോട്ട് വെക്ക്.
എവിടാണ്?
ആ മതി. ആ
അയ്യോ കുഞ്ഞു ചൂ വെയിലുണ്ടാ വെയിലുണ്ടാ വാവേ?
വെയിലുണ്ട്.
ആ വാ വാ വാ. അപ്പൊ നമ്മൾ നമ്മളപ്പോ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാം നേരത്തെ നമ്മൾ ആദ്യ സമയത്തൊക്കെ ഇവിടെ വന്ന സമയത്ത് ഏ അകത്തേക്ക് കയറാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കയറാൻ സുഖത്തേക്ക് കയറാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീൽ ചെയറൊക്കെ കയറുന്നതിനൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് രീതിയിലായി. ലോക്ക് ചെയ്യണ്ടല്ലോ.
വണ്ടി ചിരിച്ച് അരിഞ്ഞാണ് കിടക്കണല്ലേ? കുഴപ്പമില്ലായിരിക്കും. അയ്യോ, നേരത്തെ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പായിരുന്നു. ഇപ്പോൾ അടുത്തിടയ്ക്കാണ് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി എടുത്തത്. അവിടെ ഇങ്ങനെ നമുക്ക് റാ റാമ്പ് പോലെ ഇങ്ങനെ കയറാനുള്ള സൗകര്യം ഉണ്ടാക്കിയെടുത്തത്. പള്ളി ആ ഇവിടെ വർക്ക് നീയും ഫിനിഷ് ആയിട്ടില്ല അല്ലേ? ഇപ്പോഴും മെയിൻ്റനൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കണതാണ്. പിന്നെ പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ കല്യാണത്തിനൊക്കെ മുമ്പ് നമ്മൾ പള്ളീനെ കുറിച്ച് വീഡിയോ, ഈ കവാടങ്ങളൊക്കെ ഇല്ലേ, ഓരോ സ്ഥാനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ.
അങ്ങനെ സ്വരമോളുമായി നമ്മൾ വന്നിരിക്കുന്നത് ചരിത്രപ്രസിദ്ധമായ വല്ലാർപാടം ബസിലിക്ക മാതാവിൻ്റെ അടുത്താണ്. ഇവിടുത്തെ അത്ഭുതകരമായ കഥകൾ പറയാനാണെങ്കിൽ നിരവധി അനവധി അനുഭവ സമ്പത്തുകളാൽ സമ്പുഷ്ടമാണ് ഈ ദേവാലയം. ജാതിമത ഭേദമന്യേ നിരവധി അനവധി വിശ്വാസികൾ വിവിധ ദേശങ്ങളിൽ നിന്നും ദിനവും സന്ദർശിക്കുന്ന ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് വല്ലാർപാടം ബസിലിക്ക. രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്നിനാണ് ജോൺ പോൾ മാർപ്പാപ്പ രണ്ടാമൻ വല്ലാർപാടം പള്ളിയെ ബസിലിക്കയായി ഉയർത്തിയത്. കൂടാതെ ഈ ദേവാലയത്തിന് കേന്ദ്ര സർക്കാർ ദേശീയ തീർത്ഥാടന കേന്ദ്രമെന്നും കേരള സർക്കാർ വിനോദസഞ്ചാര കേന്ദ്രമെന്നും പദവികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ കൊച്ചിക്കാരെ സംബന്ധിച്ചത് അവരുടെ വിശ്വാസത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും പ്രതീകമാണ് വിമോചനനാഥ എന്നറിയപ്പെടുന്ന പരിശുദ്ധ മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം. അതുകൊണ്ട് തന്നെ കൂടുതൽ മത്സ്യബന്ധനം ഉപജീവനമാക്കിയ കൊച്ചിക്കാർ മത്സ്യബന്ധനത്തിന് ബോട്ടുമായി പോകുന്നതിന് മുൻപ് മാതാവിൻ്റെ ദേവാലയത്തിന് മുൻപിലെത്തി കുറേ നേരം പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടതിന് ശേഷമാണ് പോകാറുള്ളൂ. ദേവാലയത്തിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്. അതിനാൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒൻപത് വർഷത്തോളം കാലമായി ഞാൻ മിക്ക ദിവസങ്ങളിലും ദേവാലയത്തിലും അല്ലെങ്കിൽ എൻ്റെ ജോലിയുടെ ഭാഗമായി ദേവാലയത്തിന് മുൻപിലൂടെയെങ്കിലും കടന്നു പോകാറുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് നേർച്ചകളിൽ ഒന്നാണ് ചൂലുകൊണ്ട് ദേവാലയത്തിൻ്റെ മുറ്റം അടിക്കൽ. ഇതുവഴി നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിത്തരും, രോഗങ്ങളും മറ്റും തുടച്ച് നീക്കപ്പെടും എന്നതാണ് വിശ്വാസം.
ഇവിടെയാണ് അടിമ സമർപ്പണം. ഇതുമൊരു അത്ഭുത സാക്ഷ്യവുമായി ബന്ധപ്പെട്ടതാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് മെയ് ഇരുപത്തി മൂന്നിന് വല്ലാർപാടത്തു തന്നെയുള്ള പള്ളിയിൽ വീട്ടിൽ തറവാട്ടിലെ ദേവു എന്ന് വിളിപ്പേരുള്ള മീനാക്ഷിയമ്മ കുഞ്ഞിന് ചോറൂണിനു വേണ്ടി അന്ന് കൂടുതലും കായൽ മാർഗമുള്ള യാത്രയാണല്ലോ,
മട്ടാഞ്ചേരിയിലെ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി രാമന്തുരത്തിനടുത്തുള്ള കപ്പൽച്ചാലിലെത്തിയപ്പോൾ ശക്തമായ കാറ്റിലും കോളിലും വഞ്ചി മറിഞ്ഞ് കായലിലേക്ക് താണുപോയി. ഇവരെ രക്ഷിക്കാനെന്നോണം നാട്ടുകാരൊക്കെ കൂടി കായലിൻ്റെ നാനാഭാഗത്ത് വലയെറിഞ്ഞെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. അന്നത്തെ വികാരിയായിരുന്ന ഫാദർ മിക്വേൽ കൊറോയ്ക്ക് മാതാവ് സ്വപ്നത്തിൽ നൽകിയ നിർദ്ദേശമനുസരിച്ച് മൂന്നാമത്തെ ദിവസം വലയെറിഞ്ഞ് പൊങ്ങിയപ്പോൾ മീനാക്ഷിയമ്മയും കുഞ്ഞും ജീവനോടെ അതിലിരിക്കുന്നുണ്ടായിരുന്നത്രേ. കരയിലേക്ക് ഇറങ്ങിയ മീനാക്ഷിയമ്മ കുഞ്ഞിനെയും വാരിയെടുത്ത് പള്ളിയിലേക്ക് ഓടിച്ചെന്ന് തന്നെയും കുഞ്ഞിനെയും രക്ഷിച്ചത് വല്ലാർപാടത്തമ്മയാണെന്ന് സാക്ഷ്യപ്പെടുത്തി ഇരുവരെയും സ്വയം മാതാവിന് അടിമകളാക്കി സമർപ്പിച്ചു. തുടർന്ന് ഇരുവരും സ്നാനസ്നാനം സ്വീകരിച്ച് ദേവാലയത്തിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവാലയവും പരിസരവും വൃത്തിയാക്കിക്കൊണ്ട് ജീവിച്ചു. അവിടേക്കാണ് നിരവധി ഭക്തർക്കൊപ്പം സ്വരമോളും നമ്മളും അടിമ സമർപ്പിക്കുന്നതിന് വന്നിരിക്കുന്നത്. ഇവിടെ എത്തിയാൽ ഇതിൻ്റെ ചരിത്രരേഖകളൊക്കെ തന്നെ പല ചുവരുകളിലുമായി ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് സഞ്ചാര കേന്ദ്രം കൂടി ആയതുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയും വർദ്ധിപ്പിച്ചു വരികയാണ്. ഇവിടുത്തെ പ്രിയപ്പെട്ടവർക്കൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാം. കാരണം നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിയത് താമസിച്ചാണ്. അടിമ സമർപ്പണം ഇനി മൂന്ന് മുപ്പതിനേ ഉള്ളൂ. സ്വരമോളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെ ഇന്ന് ദേവാലയത്തിൽ വെച്ച് കാണാനും സംസാരിക്കാനും ഇടയായി. അവർക്കൊക്കെ ഒപ്പം വിവിധ ജില്ലകളിൽ നിന്നും എത്തിയവരായിരുന്നു. ഇതാ കണ്ടില്ലേ, ഓടി വന്ന സ്വരമോളെ വാരിയെടുത്ത്. ഇവർ തിരുവനന്തപുരത്ത് നിന്നും വന്ന നമ്മുടെ ഫാമിലിയാണ്. ആ ഇത്രയൊക്കെ നേരമായില്ലേ, സ്വരമോൾക്ക് വിശക്കുന്നുണ്ട്. അടിമ സമർപ്പിക്കുന്ന ദേവാലയത്തിൻ്റെ ഉള്ളിലാണ് വാവകൾക്ക് പാപ്പ് കൂച്ചാനുള്ള നല്ല മനോഹരമായ ഇടമുള്ളത്. ഇവിടെ എന്നെയും ക്യാമറയും ചവിട്ടി പുറത്താക്കി. സ്വരമോൾക്ക് മാത്രമല്ല, വിശപ്പിൻ്റെ വിളികൾ നമ്മുടെ ഉള്ളിലും തുടങ്ങിയിട്ടുണ്ട്. ക്യാൻറ്റീൻ ഇവിടെ സെൽഫ് സർവീസാണ്. ആദ്യം പണമടച്ച് ടോക്കൺ എടുത്ത് ഭക്ഷണം വാങ്ങണം. ഇവിടെ ഞങ്ങൾക്ക് ചെറിയൊരു റിക്വസ്റ്റ് ഉള്ളത്, ഫുഡ് കുറച്ചുകൂടിയൊക്കെ മെച്ചപ്പെടുത്താമായിരുന്നു. ആകെയുള്ളൊരു ക്യാൻറ്റീനല്ലേ ഉള്ളൂ. ദൂരെ നിന്നും വരുന്നവർ ഭക്ഷണം കരുതിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും ഒരാശ്വാസമാണ്. കുറച്ച് സമയം കൂടി വിശ്രമിച്ചതിന് ശേഷം അടിമ സമർപ്പണത്തിൻ്റെ സമയമായി. ഇവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് സ്വയം അടിമയായി മാതാവിൻ്റെ മുന്നിൽ സമർപ്പിക്കണം. ശേഷം നേർച്ചയുമിട്ട് പ്രാർത്ഥിച്ച് മടങ്ങാം. വല്ലാർപാടം മാതാവിൻ്റെ അത്ഭുതങ്ങൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. ഞാൻ പറഞ്ഞിടത്തൊന്നും എത്തിയിട്ടുമില്ല. ഇനിയുമുണ്ട് പറയാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ.
ഒരു വിശദമായ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അന്ന് അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചില്ല. താല്പര്യമെങ്കിൽ ഇനി ഒരിക്കൽ കൂടി ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഞങ്ങൾക്ക് താല്പര്യമേ ഉള്ളൂ. കൂടാതെ വല്ലാർപാടം ബസിലിക്ക മാതാവിൻ്റെ വിശുദ്ധ കുർബാന ലൈവായിട്ട് പങ്കുചേരുന്നതിന് ലോകത്തിൻ്റെ എവിടെ നിന്നും യൂട്യൂബിൽ വല്ലാർപാടം ബസിലിക്ക എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രാർത്ഥനയിൽ പങ്കുചേരാം.
സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും പിതാവിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു.
പോയിട്ട് വന്നപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കാൻ ദാഹിച്ച്. അപ്പം അതുകൊണ്ട് ഒരു ചായ സർബത്തും ഉപ്പ് സോഡയൊക്കെ ആയിട്ടിങ്ങനെ. നമുക്ക് പിന്നെ ഷുഗർ ഒക്കെ ഞാൻ മേടിക്കാം മേടിക്കാം. നമ്മുടെ സ്വന്തം കടയിൽ നിന്ന് തന്നെ കുടിക്കണം. ഏ കുടിച്ചില്ലയോ? അയ്യോ, എനിക്ക് ഇതൊന്നും തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കടിയേ കടിയൊന്നും കൊടുത്തില്ലല്ലോ. ആ ഈ ഏർപ്പാട് ശരിയല്ല കേട്ടോ. നിങ്ങളെല്ലാരും തൊണ്ട നനയ്ക്കാൻ വേണ്ടി വെള്ളം കുടിച്ചു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങള് ഏ ഞങ്ങൾക്കുള്ളതാ. അപ്പൊ അവളും പാല് കുടിക്കാൻ വേണ്ടിട്ട് വെള്ളം വെച്ച്. അപ്പൊ കുഞ്ഞുമാവയ്ക്കുള്ള പാൽ റെഡിയാക്കണേണ്. എന്താ?
അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്രകളൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് യാത്ര പോകുമ്പോഴായാലും വരുമ്പോഴായാലും നമ്മുടെ തിരുഹൃദയ ദേവാലയത്തിൻ്റെ മുന്നിലെത്തി ഒരു തിരി കത്തിച്ചാലേ സമാധാനമാകുകയുള്ളൂ. ഇന്നത്തെ യാത്രയിൽ സ്വരമോൾക്കും ഞങ്ങൾക്കുമൊപ്പം പങ്കുചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. വല്ലാർപാടത്തമ്മയുടെ അനുഗ്രഹവും എല്ലാവരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye bye. Happy life.